Hello guys, welcome back to our channel. അപ്പോൾ chempaneerpoovu ഇൻ്റെ ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ രേവതി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, രാവിലെ എണീച്ച് വന്നിട്ടാണ് ചോദിക്കുന്നത്, എന്ത് എൻ്റെ കട പോയതിൽ നിങ്ങൾക്ക് സന്തോഷമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നെയൊക്കെ അപമാനിക്കാൻ വേണ്ടിയല്ലേ നീ ഈ വീടിൻ്റെ പരിസരത്ത് ആ റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു പൂക്കട വെച്ചത്, എൻ്റെ പേരിൽ പൂക്കട വെച്ചത്, അത് ദൈവത്തിന് പിടിച്ചില്ല, അതുകൊണ്ടാണ് ഒരു കൊടുങ്കാറ്റ് വന്നതുപോലെ കട ഫുൾ മൊത്തമായിട്ട് അങ്ങോട്ട് പോയതെന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ സച്ചി ബാക്കിൽ നിന്ന് പായൊക്കെ മടക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അസൂ ഇത് ദൈവത്തിനാണോ അല്ലെങ്കിൽ അസൂയാലുക്കൾക്കാണോ ഇത് പിടിക്കാതിരുന്നതിന് കുറച്ച് ദിവസത്തിനകം ഞാൻ അറിയും കേട്ടോ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് രവി അച്ഛനും സച്ചിയും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രവി അച്ഛനും പറയുന്നുണ്ട്, അതെ എന്തെങ്കിലും നീ ചെയ്യണം, നിന്നെക്കൊണ്ട് അതിന് പറ്റും, രേവതിയുടെ ആ കണ്ണുനീര്, രേവതിയുടെ ആ മുഖത്തെ ആ പുഞ്ചിരി നീ വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയണം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവളുടെ സങ്കടം എന്ന് വെച്ചാൽ എൻ്റെയും സങ്കടമല്ലേ അച്ഛാ, അത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ താ അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ അച്ഛാ ഞാൻ, എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രവി അച്ഛൻ പറയുന്നുണ്ട്, നിന്നെ കൊണ്ടത് പറ്റും, നീ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയണം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ ഇത്രയേ ഉള്ളൂ. Thank you so much.